ഹായ് ഹലോ. അപ്പോൾ കുറച്ച് ദിവസമായല്ലേ കണ്ടിട്ട്. കടയുടെ പണിയടക്കം പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടാ. വീഡിയോ ഇടാനും അതുകൊണ്ടാണ് പറ്റാത്തത്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചും നമ്മുടെ കമൻറ്റിലൂടെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ത് പറ്റി താന്ന്. അപ്പോൾ ഇതാണ് കാരണം, നമ്മുടെ കടയുടെ പണിയടക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ മാഷാ ബാക്കി കാര്യങ്ങളെല്ലാം ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ ഓട്ടത്തിന് അവസാനമൊന്നുമില്ല. അപ്പോൾ ഇന്നും രാവിലെ മോനിക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അപ്പോൾ മില്ലറ്റിൻ്റെ നൂഡിൽസാണ് ഇന്ന് അവൻ സ്കൂളിൽ കൊണ്ടുപോണത്. അങ്ങനെ അതുമൊക്കെ കൊടുത്ത് ദേ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധനമൊക്കെ വന്നിട്ടുണ്ട് പൊടിക്കണ, അതും എടുത്ത്. അപ്പോൾ ഇതെൻ്റെ ഫേവറേറ്റ് ഒരു ഐറ്റമാണ് കേട്ടോ, നമ്മുടെ കസ്റ്റാർഡ് ആപ്പിൾ എന്നൊക്കെ പറയുന്ന ആത്തച്ചക്ക. അപ്പോൾ അതും വാങ്ങിച്ചപ്പോൾ ഞാൻ വണ്ടിയിരുന്ന് തിന്നുന്നതിന് ഇക്കപ്പുറം ഇരുന്നൊരു പള്ളു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം കുരു തുപ്പിയിടുമെന്നുള്ള പേടിയാണ്, വണ്ടി വൃത്തിയാക്കണമല്ലോ. അപ്പം അതും കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയാൽ എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര വിശപ്പാണ്. അങ്ങനെ വെളിയിലോട്ടിറങ്ങിയപ്പോഴത്തേക്കും ചോറ് വാഴയിലയിൽ ഊണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും റൈസ് കുറച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞ് പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയ കക്കാറച്ചിയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കക്കാറച്ചിയും ഉള്ളിയും മുളകും. എനിക്കിന്ന് പെരുന്നാളായിരുന്നെന്ന് പറയാം. പൊരിച്ച മീൻ എൻ്റെ അല്ല കേട്ടോ, അത് അവരുടെയാണ്. പിന്നെ എൻ്റെ ഈ മോരും വെള്ളം, ഇതൊക്കെ കുടിക്കാനായിട്ടാണ് ഞാനിവിടെ പോണത്. നമ്മുടെ വീട്ടിൽ ഊണ് തന്നെയാണ്. നല്ല ഒരു എന്താ പറയുക, നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ കഴിക്കാം, വലിയ വയറിനൊന്നും പ്രശ്നമില്ല. അപ്പോൾ എപ്പോഴും പുറത്തുനിന്ന് അതും ഇതൊക്കെ കഴിക്കുന്നതിലും എനിക്കിഷ്ടം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അച്ചാറുണ്ട്, ഉള്ളിയും മുളകുണ്ട്, മോരുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടിയാൽ തന്നെ കുശാലായില്ലേ. അങ്ങനെ ഓട്ടത്തിന് ആദ്യം തുടക്കം തന്നെ നല്ല രീതിയിൽ ഫുഡ് അടിച്ച് ഇറക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കടയിലേക്കുള്ള ഫർണിച്ചറുകൾ നോക്കണം, പോസ്റ്റിലേക്കാനുണ്ട്. അപ്പോൾ കട ഫുള്ള് സെറ്റാക്കി ബാക്കി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫർണിച്ചറൊക്കെ നോക്കി കുറേയൊക്കെ സെറ്റായി, കുറേയൊക്കെ സെറ്റായില്ല. പല സ്ഥലത്ത് കണ്ട് കണ്ട് നടക്കുമ്പോഴാണല്ലോ പലതും സെറ്റാവുന്നത്. അതിനുശേഷം നേരെ പോസ്റ്റ് ഓഫീസിലേക്ക് പോയി. അപ്പോൾ പോസ്റ്റിൽ കുറേ ഉള്ളത് കൊണ്ടിട്ട് നമ്മൾ ആ ട്രാക്കിംഗ് ID ഒട്ടിച്ചു കൊടുക്കണം. സ്പീഡ് പോസ്റ്റിലാണ് കേട്ടോ വിടുന്നത്. അപ്പോൾ പെട്ടെന്ന് കസ്റ്റമേഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ സ്പീഡ് പോസ്റ്റ് അയച്ചിട്ടും മറ്റേ ചകാൻ നിൽക്കുമ്പോഴേക്കും കമ്പി അടിച്ചാൽ സഞ്ചയനത്തിൻ്റെ ഒന്ന് കിട്ടുന്ന അവസ്ഥയാണ് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് ആയതുകൊണ്ട് പറയല്ല, അതേപോലത്തെ നിരക്ക് നിരങ്ങിയാണ് സ്പീഡ് പോസ്റ്റ് അയച്ചിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന വഴി വണ്ടിക്ക് പണി കിട്ടി. അപ്പോൾ നേരെ പിന്നെ അത് ശരിയാക്കാനൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഇവനെ സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഏകദേശം ഒരു 4-5 മണിയായപ്പോഴത്തേക്കും വീട്ടിൽ പോയി അവനെയും വിളിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കും മൂത്താൾ വന്നിട്ട് സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ശേഷം മദ്രസയിലൊക്കെ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. നമ്മൾ ഓട്ടപ്പാച്ചിലാണേലും അവരെല്ലാ കാര്യങ്ങളും അതേപോലെ ചെയ്യുന്നതുകൊണ്ടാണ് പിന്നെ നമുക്ക് പേടിയില്ലാത്തത്. പിന്നെ നമ്മുടെ ബാക്കി പാഴ്സൽ DTDC വഴി പോകാനുള്ള എല്ലാം സെറ്റാക്കി ചേച്ചിമാരും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. അതാണ് പെട്ടെന്ന് വന്ന് അപ്പം അവർക്കുള്ള കടികളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചില്ലെങ്കിലും അതുങ്ങൾക്ക് കൊടുക്കണമല്ലോ. അപ്പം അതൊക്കെയല്ലേ അവരുടെ സന്തോഷം. കാര്യം രാവിലെ മുതൽ വന്ന് നമുക്ക് വേണ്ടിയിട്ടിരുന്ന് കഷ്ടപ്പെടുന്നവരല്ലേ. അവരങ്ങനെ ഇരുന്ന് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ എൻ്റെ കാര്യങ്ങൾക്കായിട്ട് പോകാനൊക്കെ പറ്റുന്നത്. അങ്ങനെ അവർക്കുള്ള ചായയൊക്കെ സെറ്റാക്കി മോനിക്കുള്ള പാലും വെള്ളവും അതുമൊക്കെ എടുത്ത് വെച്ച് അപ്പോൾ പൊരി സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നുമില്ല, അവർക്ക് മാത്രം കഴിക്കാനുള്ളതും വീട്ടിൽ പിന്നെ ഇക്ക ഇതിൻ്റെ ആളാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കും ഉമ്മാക്കും എല്ലാവർക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമേ ഉള്ളൂ കഴിക്കാത്തത് എന്ന് വേണേൽ പറയാം. പിന്നെ വല്ലപ്പോഴും കൊതി തോന്നിയ ഒരു കട്ട്ലേറ്റ് തിന്നാൽ തിന്ന്, പിന്നെ കട്ട്ലേറ്റ് തിന്നു കഴിഞ്ഞാൽ വണ്ണം കൂടുവോ കൂടുവോ എന്നുള്ളൊരു ടെൻഷനാവും.
എന്നാലും ചില സമയം മാത്രം ഒരു ക്രേവിങ്സ് വരുന്ന സമയത്ത് മാത്രമാണ് കഴിക്കുന്നത്. ഇന്നൊന്നും എന്തായാലും വിശപ്പൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ അവർക്കുള്ള ചായയും കടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ എങ്ങനെയും എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നുള്ളത് തന്നെയാണ്. കാര്യം നമ്മുടെ മോട്ടിവേഷൻ ആവശ്യമുള്ളവരും ഉണ്ട്, പിന്നെ ആവശ്യമില്ലാത്തവരും ഉണ്ട്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോഴത്തേക്കും പറയുന്നത് പക്ക മഹാ ബോറാണെന്ന്. അങ്ങനെയുള്ളവർ സത്യം പറഞ്ഞാൽ ഞാൻ ആരെയും നിർബന്ധിക്കാറില്ല. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഈ വീഡിയോ കാണാനായിട്ട്
നമ്മുടെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുമൊക്കെ ഒരുപാട് പേര് കാത്തിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊരു മോട്ടിവേഷന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ്. അപ്പോൾ എന്നോട് ചായ കുടിക്കാറില്ലേ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. ഞാനൊരു കട്ടൻ ചായ കുടിച്ചത്. അപ്പോൾ വിത്തൗട്ടാണ് കുടിക്കുന്നത് കേട്ടോ. എനിക്ക് മധുരം വേണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പോൾ ദേ ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസം ഉണക്കി വെച്ചിരുന്ന കൊക്കോയുടെ കുരുവാണ്. എനിക്കറിയത്തില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ടതിൻ്റെ പുറത്ത് വലിയ പരിപാടിക്ക് കയറിയതാണ്. അപ്പോൾ ഇതിങ്ങനെയാണോ ആകുന്നതെന്നൊന്ന് പറയണം കേട്ടോ. അല്ലെ എങ്ങനെയാണ് നമ്മുടെ കൊക്കോ പൗഡർ ആക്കിയെടുക്കുന്നത്? ഞാനിതിങ്ങനെ തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. കാര്യം ചട്ടിയിലിട്ടൊന്ന് ഡ്രൈ ആക്കിയതിന് ശേഷമാണ് ഞാൻ പൊടിച്ചത്. പൊടിച്ചപ്പോഴത്തേക്കും ഏകദേശം എനിക്ക് തോന്നുന്നൊരു ചക്കക്കുരു പൊടിച്ച മണമാണ്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും ചേർക്കുവോ അല്ലെങ്കിൽ എന്താണ് അവസ്ഥയെന്നൊന്നും അറിയത്തില്ല. ഇത് എന്ത് കണ്ടാൽ ചക്കക്കുരു പോലെ ഇരിക്കുമെങ്കിലും പൊടിച്ചപ്പോഴും ചക്കക്കുരുവിൻ്റെ മണമായിരുന്നു. പക്ഷേ ഞാൻ പൊടിച്ചപ്പോഴത്തേക്കും ഇതൊന്നും അല്ല പ്രതീക്ഷിച്ചത്. നല്ല ഒരു ആ ചോക്ലേറ്റിൻ്റെയൊക്കെ മണം വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ചെയ്തത്. പക്ഷേ ഇങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഏകദേശം നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഒക്കെ കിടക്കുന്ന ആ ഒരു രീതിയിലാണ് കിട്ടിയത്. അപ്പോൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്ത് തരണം കേട്ടോ. അതിനുശേഷം ചെറിയവന് ഭക്ഷണമൊക്കെ കൊടുത്തു. ഞാൻ സ്മൂത്തിയാണ് കുടിക്കുന്നത്. അവന് അതുപോലെ തന്നെ മൂത്താക്ക് സ്മൂത്തിയാണ് കൊടുത്തത്. അപ്പോൾ സ്മൂത്തിയോടൊപ്പം മുട്ടയും കഴിക്കും. അപ്പോൾ ഇന്നത്തെ ആശാൻ്റെ പർച്ചേസിൽ കിട്ടിയ 2-3 വണ്ടികളാണിത്. വലിയ കാറിന് വേണ്ടി പിടുത്തം വെച്ച് പോയതാണ്. പക്ഷേ ചെറുതിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒതുക്കിയെടുത്തു. അങ്ങനെ ഇതേ സ്മൂത്തിയൊക്കെ കുടിച്ചു. മുട്ട ഞാൻ 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഡിന്നർ ക്ലോസ് ചെയ്യും കേട്ടോ. ഞാനപ്പോൾ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്കും മൂത്താൾ നല്ല എക്സസൈസിലാണ്. ഞാൻ ചെയ്തില്ലെങ്കിലും അവൻ നല്ല പക്കായിട്ട് അതൊക്കെ ചെയ്യും. അതിനുശേഷം എല്ലാം വൃത്തിയാക്കി വെടിപ്പാക്കി ഒന്ന് ക്ഷീണം മാറ്റണം. അപ്പോൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇനി എന്തായാലും വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇഷ്ടപ്പെടാത്ത ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കാണാതിരിക്കുക. എന്തിനാണ് ഇങ്ങനെയുള്ള ബോർ വീഡിയോസ് കാണുന്നത്? അപ്പോൾ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു അമിതവണ്ണം എന്ന് പറയുന്ന അത്രത്തോളം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് ഞാൻ ഇനിയും മോട്ടിവേഷൻ വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പോൾ എന്തായാലും ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്ലോക്ക് ചെയ്ത് വിട്ടേര്. അപ്പോൾ ടാറ്റാ ബൈ സി യു. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായി കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.